ഇന്ന് ലോകത്ത് വളരെയധികം ചർച്ചയാവുന്ന സംഭവങ്ങളിലൊന്നാണല്ലോ രാമക്ഷേത്രവും അതിൻ്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ. സോഷ്യൽ മീഡിയയുടെ ഈ കാലത്ത് ലോകം മുഴുവൻ അറിയുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണത്. ഇന്ത്യയിലും ഏറ്റവും അധികം ചർച്ച രാമക്ഷേത്രം തന്നെയാണ്. രാമക്ഷേത്രം പക്ഷേ ഇന്ത്യക്കും ഒപ്പം നേപ്പാൾ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾക്കും ഒരുപോലെ പ്രധാനപ്പെട്ടതാണെന്ന് മാത്രമല്ല, സാമ്പത്തികമായി ഈ മൂന്ന് രാജ്യങ്ങളെയും വളരെയധികം സഹായിക്കാൻ പോകുന്ന ഒന്നുകൂടിയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒക്കെ ഭാഗമാണ് രാമായണം, മഹാഭാരതം എന്നൊക്കെ പറയുന്നത്. ഇന്ത്യയുടെ ആ ഒരു പൈതൃകവും ചരിത്രവും സംസ്കാരവും ഒക്കെ റീക്ലെയിം ചെയ്തെടുക്കുന്ന ഒരു പ്രോസസ്സായിട്ടാണ് ഇതിനെ പലരും വിലയിരുത്തുന്നത്. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം, അത് അയോധ്യ എന്ന് പറയുന്നത് രാമന്റെ ജന്മസ്ഥലമായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുമ്പോൾ രാമായണവുമായി ബന്ധപ്പെട്ട ചില പ്രദേശങ്ങൾ, ചില സ്ഥലങ്ങൾ വളരെ നിർണായകമായിട്ട് മാറുകയാണ്. അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട രാമായണ സർക്യൂട്ട് എന്ന് പറയുന്ന പ്രോജക്റ്റിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുള്ളത്. അതായത് നമ്മുടെ ടൂറിസം വകുപ്പിന്റെ കീഴിൽ സ്വദേശ് ദർശൻ സ്കീം എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ട് പതിനാലാമത്തെ ഒരു തീം ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് രാമായണ. ഇതിലൂടെ രാമായണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രദേശങ്ങളെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ടൂറിസം പ്രോഗ്രാമാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇന്ത്യയുടെ ഉത്തർപ്രദേശ്, ബീഹാർ, അതുപോലെ തന്നെ ഒഡീഷ, അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക, തെലങ്കാന എന്നിങ്ങനെയുള്ള ഈ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഏതാണ്ട് പതിനഞ്ചോളം ഡെസ്റ്റിനേഷൻസ് ഉൾപ്പെടുന്ന ഒരു ടൂറിസം പ്രോഗ്രാമാണ് ഈ രാമായണ സർക്യൂട്ട് എന്ന് പറയുന്നത്. ഈ രാമായണത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ അത് ഇന്നുമുണ്ട് പല പ്രദേശങ്ങൾ. ഇപ്പോൾ രാമേശ്വരം നമുക്കറിയാം തമിഴ്നാട്ടിലാണ്. ശ്രീലങ്കയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള രാമസേതു അവിടെ നിന്നാണ് നമുക്കറിയാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് പ്രദേശങ്ങളുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ടൂറിസം പ്രോഗ്രാമാണ് ഇന്ത്യൻ ഗവൺമെന്റ് പദ്ധതിയിടുന്നത്. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് സംബന്ധിച്ച വിജ്ഞാപനമൊക്കെ വരുന്നത്. പിന്നീട് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നേപ്പാൾ കൂടി ഉൾപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നു. നേപ്പാൾ അംബാസിഡർ പറഞ്ഞത് ശ്രീരാമക്ഷേത്രം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്, കാരണം രാമായണവുമായിട്ട് ഞങ്ങളുടെ രാജ്യം അത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതായത് വിശ്വാസമനുസരിച്ച് സീതാദേവിയുടെ ജന്മദേശം എന്ന് പറയുന്നത് നേപ്പാളിലാണെന്നാണ് നേപ്പാൾ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം രാമക്ഷേത്രം അത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് അവർ കരുതുന്നു. നേപ്പാളിലുള്ള ജനക്പൂർ എന്ന് പറയുന്ന സ്ഥലം അത് സീതാദേവിയുടെ ജന്മദേശമായിട്ടാണ് അവർ അവകാശപ്പെടുന്നത്. അത് ഭാഗികമായിട്ട് അംഗീകരിക്കപ്പെടുന്നുണ്ട്. ബീഹാറിൽ അല്ലെങ്കിൽ നേപ്പാളിലാണ് സീതാദേവി ജനിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്.
അതൊരു ഡിസ്പ്യൂട്ടായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇന്ത്യയും നേപ്പാളും അതിൻ്റെ മേൽ ഒരു കൂടുതൽ തർക്കങ്ങളിലേക്ക് പോകുന്നതിന് പകരം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബീഹാറും ഒപ്പം ഈ പറയുന്ന നേപ്പാളിലെ പ്രോവിനൻസ് ടൂവിൽ വരുന്ന ജനക്പൂർ എന്ന് പറയുന്ന ആ ഒരു പ്രദേശവും അത് രണ്ടും നമ്മൾ അത് അംഗീകരിക്കുന്ന ഒരു രീതിയിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഈ രാമായണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ട ശിലകളിൽ ചിലത് നേപ്പാളിൽ നിന്നാണ് കൊണ്ടുവന്നത്. അവിടെ നിന്ന് വളരെ വലിയ ആഘോഷമായിട്ടാണ് അത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അതൊക്കെ വലിയ വൈറലായിരുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട് നേരത്തെയൊക്കെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് അത് പ്രചരിച്ചതാണ്. അപ്പോൾ ഓൾറെഡി നേപ്പാള് രാമക്ഷേത്രത്തിലുള്ള അവരുടെ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. നേപ്പാളും ഇന്ത്യയും കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ടൂറിസത്തിന്റെ സാധ്യതകൾ അത് തുറന്നിരിക്കുകയാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു കണക്ഷൻ വരുമ്പോൾ അത് ഈ രാജ്യങ്ങൾക്കിടയിലുള്ള ബന്ധം ശക്തിപ്പെടുത്തും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പൊതുവായി ബന്ധിപ്പിക്കുന്ന ഒരു ഘടകമായിട്ട് ഈ സംസ്കാരം അവിടെ മാറുകയാണ്. ഇന്ത്യക്കും നേപ്പാളിനും ഒരുപോലെ ഇത് പ്രധാനമായി മാറുമ്പോൾ ഇന്ത്യക്കും നേപ്പാളിനും ഇടയിലുള്ള അകലം കുറയുമെന്നത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. ഇപ്പോ ലങ്കയിലേക്ക് നോക്കുകയാണെങ്കിൽ ഒന്ന് രാമസേതു എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ രാവണന്റെ കോട്ടയുമായി ബന്ധപ്പെട്ടുള്ള പ്ലേസുകളും കാര്യങ്ങളും ഒക്കെ അവിടെയുണ്ട്. അതുപോലെ തന്നെ രാമായണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ശ്രീലങ്കയിൽ ഇപ്പോഴും കാണാം. പ്രത്യേകിച്ച് സീതാദേവിയെ താമസിപ്പിച്ചിരുന്ന അശോകവാടിക, അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇപ്പോഴും ലങ്കയിലുണ്ട്. അപ്പൊ അതുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ടൂറിസം സാധ്യതകളും വൈകാതെ ഉണ്ടാകും. വൈകാതെ എന്ന് ഞാൻ പറയുന്നത് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ. കാരണം ഇന്ത്യയും ലങ്കയും തമ്മിൽ കരമാർഗം ബന്ധിപ്പിക്കുവാനുള്ള ഒരു ഗതാഗത മാർഗം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അത്തരമൊരു പ്രോജക്റ്റിനെ കുറിച്ച് മുമ്പൊരു വീഡിയോയിൽ നമ്മൾ സംസാരിച്ചതാണ്. പാക് സ്ട്രേറ്റ് ബ്രിഡ്ജ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പാതയൊക്കെ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയുണ്ട്. രണ്ട് രാജ്യങ്ങളും ഇതിന്റെ പഠനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. സോ ഒരേ സമയത്ത് ഇന്ത്യ, ലങ്ക, നേപ്പാൾ ഈ മൂന്ന് രാജ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു വമ്പൻ പ്രോജക്റ്റിന് കാരണമാകാനിടയുണ്ട് രാമക്ഷേത്രം. ഇത് വിശ്വാസത്തിന്റെ ഭാഗം മാത്രമല്ല, ഇന്ത്യയെയും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളെയും സാംസ്കാരികമായി ബന്ധിപ്പിക്കുന്ന ഒരു ചരടായി മാറുകയും ചെയ്യും. അതൊരു ബന്ധനം കൂടിയാണ്. അതായത് ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഇഴുകിച്ചേർന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ അയൽ രാജ്യങ്ങൾക്ക് ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കാതിരിക്കാനുള്ള ഒരു ബന്ധനം കൂടി ഭാവിയിൽ ഇത് തീർക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതായത് ശരിക്കും രാമക്ഷേത്രം എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് ഒരുപോലെ വിശ്വാസപരമായും രാജ്യത്തിന്റെ ഒരു ഭാവിക്കും വളരെയധികം ഗുണം ചെയ്യും. നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു വാർത്ത വായിച്ചു. ലങ്കയിലേക്ക് പര്യവേഷണം നടത്താൻ എത്താനായി അനുവാദം ചോദിച്ച ചൈനീസ് കപ്പലുകൾക്ക് ഇന്ത്യയുടെ എതിർപ്പിനെ തുടർന്ന് ലങ്ക അനുമതി നിഷേധിച്ചുവെന്ന്. നേപ്പാളിലുള്ള ചൈനയുടെ ഇടപെടലിനെതിരായിട്ട് ഉയർന്ന സ്വരങ്ങൾ അവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ കണ്ടു. അപ്പോ ഇന്ത്യയുമായിട്ട് കൂടുതൽ അടുക്കുന്ന ഒരു നേപ്പാളിനെയും ലങ്കയുമാണ് കുറച്ചു നാളുകളായിട്ട് നമ്മൾ കാണുന്നത്. ഇവിടെ ചൈന ഇടപെട്ടുകൊണ്ടേയിരിക്കും. രാഷ്ട്രീയത്തിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ഭരണകക്ഷിയെ താഴെ ഇറക്കാൻ ശ്രമിക്കും, പണം ചെലവാക്കിക്കൊണ്ട് ചൈന പല കളികളും കളിക്കും. കാരണം അവർക്കറിയാം ഇതിന്റെ അപകടം. ഇപ്പൊ ഇന്ത്യയും ലങ്കയും നേപ്പാളും തമ്മിലുള്ള ബന്ധം ശക്തമായി കഴിഞ്ഞാൽ ഇപ്പൊ ചൈനയുടെ പല താല്പര്യങ്ങൾക്കും എതിരാവും കാര്യങ്ങൾ. ഹിമാലയത്തിൽ ശക്തി പ്രാപിക്കാമെന്നുള്ള അല്ലെങ്കിൽ ശക്തി നേടാമെന്നുള്ള ചൈനയുടെ സ്വപ്നങ്ങൾക്ക് എപ്പോഴും വിലങ്ങ് തടിയാവുന്നത് ഇന്ത്യയാണ്. കാരണം ഭൂട്ടാനും നേപ്പാളും നമുക്കൊപ്പം തന്നെ എപ്പോഴും നിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അനായാസം കയറി കളിക്കാനായി ലങ്കയെ ഉപയോഗിക്കാമെന്നുള്ള ചൈനയുടെ സ്വപ്നങ്ങൾ, അതിനെയും ഇന്ത്യയാണ് തടയിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ ഈ നീക്കങ്ങൾക്ക് ഈ സാംസ്കാരികമായിട്ടുള്ള ബന്ധം, കാരണം ഈ ശ്രീലങ്കൻസും ഇന്ത്യൻസും അതുപോലെ തന്നെ നേപ്പാളികളും ഷെയർ ചെയ്യുന്ന ഒരു ഒരേ സംസ്കാരവും ചരിത്രവുമാണല്ലോ രാമായണം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു റിലേഷൻ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും, നമ്മളെ ഒന്നിപ്പിക്കാൻ, കുറെ കൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ഇത് സഹായിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ബന്ധം ഒരു ബന്ധനം കൂടിയാണ്, ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കാതിരിക്കാൻ ഈ രാജ്യങ്ങളുടെ മേലുള്ള ഒരു ബന്ധനം. അതുകൊണ്ട് ഈ രൂപപ്പെടുന്ന ഒരു ടൂറിസം സാധ്യതകൾ അത് മതപരമായ വിശ്വാസത്തിന്റെ മാത്രമല്ല, ചരിത്രാന്വേഷികളെയും കൗതുകമായി ഈ വിഷയങ്ങളെ നോക്കിക്കാണുന്നവരെയും ഒരുപോലെ ആകർഷിക്കാനിടയുള്ള ഒന്നുകൂടിയാണ്. ഓൾറെഡി ലങ്കയും നേപ്പാളും ഇന്ത്യയും പല രാജ്യങ്ങളുടെയും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് വിദേശ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഇവിടേക്ക് കണക്ട് ചെയ്യുന്ന ഒരു ടൂറിസം സാധ്യത തുറക്കുകയാണെങ്കിൽ, അതിനോടൊപ്പം ഭൂട്ടാൻ കൂടി വരികയാണെങ്കിൽ, ഓൾറെഡി ഇന്ത്യയും ഭൂട്ടാനും തമ്മിൽ വലിയൊരു പ്രോജക്റ്റിന്റെ ചർച്ച നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. സോ ഇവിടെ നമ്മൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഇന്ത്യയുടെ നൈബർ ആയിട്ടുള്ള രാജ്യങ്ങളുമായിട്ട് നമുക്ക് ഗതാഗത സംവിധാനം മികച്ച രീതിയിലുള്ള റോഡ് റെയിൽ ഗതാഗതം ഡെവലപ്പ് ചെയ്തെടുക്കാനും, അതുപോലെ നമുക്കിപ്പോൾ കടൽ മാർഗമുള്ളതാണെങ്കിൽ ശ്രീലങ്കയുമായിട്ട് ആ അത്തരത്തിലുള്ള ഗതാഗത മാർഗങ്ങൾ കൂടുതൽ സുതാര്യമാക്കാനുമൊക്കെ സാധിച്ചാൽ ഈ രാജ്യങ്ങൾക്കുള്ളിലെ ജനങ്ങൾക്കിടയിൽ പരസ്പരം അടുത്ത് ഇടപെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ അടുപ്പവും കൂടും. അത് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ശക്തിപ്പെടുത്തും. അത് ഈ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യയെയും അയൽ രാജ്യങ്ങളെയും ശക്തമാക്കി മാറ്റും. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ദുഷ്ടലാക്കോടുകൂടിയുള്ള ഇടപെടലുകളെ പ്രതിരോധിക്കാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ രാമക്ഷേത്രം അതൊരു ആരാധനാലയം മാത്രമല്ല, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ വളരെയധികം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ്.